കോൺഗ്രസ് ഭരണസമിതിയിലൂടെ കീഴിലുള്ള മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് എം മോഹൻകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാക്കടയിലെ റിസോർട്ടിന് പുറകിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹകരണ ബാങ്കിലെ ക്രമക്കേടിനെ തുടർന്ന് മോഹൻകുമാർ ഒളിവിലായിരുന്നു.
പ്രസിഡന്റ് എം മോഹൻകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. കാട്ടാക്കട അമ്പൂരി തേക്ക് പാറയിലെ റിസോർട്ടിന് പുറകിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. സഹകരണ ബാങ്കിലെ ക്രമക്കേടിനെ തുടർന്ന് ഏറെ നാളായി മോഹൻകുമാർ ഒളിവിലായിരുന്നു. മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൽ ഇരുപത്തിനാല് കോടി രൂപയുടെ അഴിമതിയായിരുന്നു കണ്ടെത്തിയത്. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഇതോടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഗ്രാമീണ മേഖലയായ അരുവിക്കര പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നിക്ഷേപങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ് ഭരണസമിതി തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. രണ്ടായിരത്തി നാലിൽ സംഘം പ്രവർത്തനം ആരംഭിച്ചത് മുതൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണുള്ളത്. കാട്ടാക്കട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. Janam, Thiruvananthapuram.